ഞാൻ പറയാൻ എനിക്കുണ്ട്. ഈ ബോധവൽക്കരണത്തിലൂടെ വിജയിച്ച ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളുടെ മുമ്പിൽ ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്, ഒന്ന് കുടുംബാസൂത്രണമാണ്. ഇന്ത്യ ഗവൺമെൻറ് ആറാം പഞ്ചവത്സര പദ്ധതിയിൽ 1986-85 കാലഘട്ടങ്ങളിൽ തുടങ്ങിയ കുടുംബാസൂത്രണം ഇന്ന് കേരളത്തിൽ വിജയകരമായി. ചെറിയ കുടുംബം, കുട്ടികൾ ഒന്ന് മതി രണ്ട് മതി എന്ന ആശയം വ്യാപകമായിട്ട് ടെലിവിഷനിലൂടെയും സിനിമയിലൂടെയും പത്രമാധ്യമങ്ങളിലൂടെയും പ്രചരിപ്പിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഇന്ന് കേരളത്തിൽ ഏത് വീട്ടിൽ നോക്കിയാലും പഴയ പോലെ അഞ്ചോ പത്തോ കുട്ടികളെ കാണില്ല, ഒന്നോ അല്ലെങ്കിൽ രണ്ട്. അത് 46 വർഷം വേണ്ടി വന്നു ആ പ്രചരണം തുടങ്ങിയിട്ട് അതിൻ്റെ റിസൾട്ട് കിട്ടാൻ. അപ്പോൾ വിമുക്തി ലഹരിക്കെതിരെയുള്ളൊരു പദ്ധതി ഗവൺമെൻറ് തുടങ്ങിയിട്ട് ഏതാനും വർഷങ്ങളേ ആയുള്ളൂ. തീർച്ചയായിട്ടും അതുകൊണ്ട് മാറ്റം വരും. അങ്ങനെ മാറ്റം വന്ന ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിലുള്ളതുകൊണ്ട് അതിൻ്റെ ചുവട് പിടിച്ചുകൊണ്ടാണ് ഗവൺമെൻറ് മുന്നോട്ട് പോകുന്നത്. ഈ ലഹരിയുടെ ഉപയോഗം ഇന്ന് കേരളത്തിൽ കൂടാനുള്ള ഒരു സിംഗിൾ കാരണം അല്ലെങ്കിൽ ഒരു കാരണം ഒരു ഒരൊറ്റ കാരണത്തിൽ ഒതുങ്ങുന്നില്ല, പല കാരണങ്ങൾ.